കൊണ്ടോട്ടിയിൽ വീട്ടുമുറ്റത്ത് കളിക്കുന്നതിനിടെ രണ്ട് വയസ്സുകാരൻ പാമ്പ് കടിയേറ്റ് മരിച്ചു. പെരിന്തൽമണ്ണയിലെ തൂത സ്വദേശി സുഹൈൽ ജംഷിയ ദമ്പതികളുടെ മകൻ മുഹമ്മദ് ഉമറാണ് മരിച്ചത്. കൂടുതൽ വിശദാംശങ്ങളുമായി മലപ്പുറത്ത് നിന്ന് സമീർ ബിൻ കരീം തത്സമയം ചേരുന്നു. ആ, സമീർ, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയാണ് സമീർ വിശദാംശങ്ങൾ? എങ്ങനെയാണ് ഈ കുഞ്ഞിന് ഈ അപകടം ഉണ്ടായത്? വിവരങ്ങൾ.
Very good morning S K N. ഇന്നലെ വൈകുന്നേരമാണ് ഈ ഒരു രണ്ട് രണ്ട് വയസ്സുകാരനെ പാമ്പ് കടിയേൽക്കുന്ന ഒരു ഘട്ടമുണ്ടായത്. ഇന്നലെ ഈ കുട്ടി ഈ കുട്ടിയുടെ ഉമ്മയുടെ വീട്ടിലേക്ക്, അതായത് പുളിക്കൽ സ്വദേശിയായിട്ടുള്ള ജംഷിദയുടെ വീട്ടിലേക്കാണ് ഈ കുട്ടി എത്തിയത്. ഈ ഈ ഉമ്മയുടെ വീടിന്റെ മുറ്റത്ത് വെച്ച് കുട്ടി കളിക്കുകയായിരുന്നു. അതിനിടയിലാണ് പാമ്പ് കടി ഏൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഉടൻ തന്നെ കുട്ടിയെ ആദ്യം പുളിക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും രാത്രിയോടെ മരിച്ചു എന്നുള്ള ഒരു സങ്കടകരമായ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ തന്നെ ഇന്ന് രാവിലെയോട് കൂടി നടക്കുകയും ഉച്ചയോട് കൂടി തന്നെ കബറടക്കം നടക്കുമെന്നുള്ളതാണ് ബന്ധുക്കൾ നമ്മോട് വ്യക്തമാക്കിയിരിക്കുന്നത്. കുട്ടി പെരിന്തൽമണ്ണ തൂത സ്വദേശി സുഹൈൽ, ഒപ്പം തന്നെ പുളിക്കൽ സ്വദേശി ജംഷിദ ദമ്പതികളുടെ മകൻ മുഹമ്മദ് ഉമർ എന്ന് പറയുന്ന രണ്ട് വയസ്സുകാരനാണ് ഈ ദാരുണമായ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. S K N.
Okay, thank you. Sameer ആ, ബിൻ കരീമാണ് നമുക്കൊപ്പം ചേർന്നത്.